എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ മികച്ച ഡോക്യുമെന്ററിക്കുള്ള അവാർഡ് മതിലകം സ്വദേശിയായ സംവിധായകൻ സുബിൻ കണ്ണദാസ് ഏറ്റുവാങ്ങി. തിരുവനന്തപുരം എ കെ ജി സ്മാരക ഹാളിൽ നടന്ന അവാർഡ് ദാന സമ്മേളനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ പ്രഭാ വർമ്മ പുരസ്കാരം സമ്മാനിച്ചു. സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമായ ബാലു കിരിയത്ത് പ്രശസ്തിപത്രം കൈമാറി. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന തഴപ്പായ നെയ്ത്ത് മേഖലയെ ആസ്പദമാക്കി സുബിൻ കണ്ണദാസ് സംവിധാനം ചെയ്ത പാരമ്പര്യത്തിലൂന്നിയ വിസ്മയം നിർമ്മിച്ചത് തിരുവനന്തപുരം ദൂരദർശനാണ്. സജീവ് കുമാറാണ് ക്യാമറ. കൈലാസ് കാർത്തികേയനാണ് എഡിറ്റിംഗ്. മികച്ച രണ്ടാമത്തെ ഡോക്യുമെന്ററിക്കുള്ള ഭരത് പി ജി ആന്റണി സ്മാരക ദേശീയ അവാർഡും പാരമ്പര്യത്തിലൂന്നിയുള്ള വിസ്മയത്തിന് ലഭിച്ചിരുന്നു. നടി ഷീല, നടൻ ശങ്കർ, ജി വേണുഗോപാൽ, പ്രേംകുമാർ, സൂര്യ കൃഷ്ണമൂർത്തി, ജോർജ് ഓണക്കൂർ, രാജസേനൻ, ജി എസ് വിജയൻ, സുരേഷ് ഉണ്ണിത്താൻ, വേട്ടക്കുളം ശിവാനന്ദൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പൊ നിങ്ങൾ തെരഞ്ഞെടുത്തത്, നിങ്ങൾ ആർക്കാണ് അവാർഡ് കൊടുക്കുന്നത്? വളരെ ഡിസേർവിംഗ് ആയ ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ അവാർഡ് കൊടുക്കുന്നത്, അതിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. അർഹതപ്പെട്ട ആളുകൾക്ക് തെരഞ്ഞെടുത്ത് അവർക്ക് നിങ്ങൾ അവാർഡ് നൽകുന്നു എന്നുള്ളത് ഏറ്റവും നല്ല കാര്യം. അതിന് ജൂറികളെ സ്പെഷ്യലായി നമ്മൾ കൺഗ്രാറ്റുലേറ്റ് ചെയ്യണം. കാരണം ആരെങ്കിലും, നിങ്ങൾക്കറിയാം, ഇന്ന് അവാർഡുകൾ സ്വാധീനത്തിന് വഴങ്ങി പലപ്പോഴും ആളുകൾ വഴങ്ങിപ്പോകുന്ന കാലത്താണ് അത്തരം സ്വാധീനങ്ങൾക്കൊന്നും വഴങ്ങാതെ ഏറ്റവും അർഹതപ്പെട്ട ആളുകളെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ തയ്യാറായി എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. അതിന് ജൂറിയെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു എന്നുള്ളതാണ്.